എനിക്ക് നിന്നോട് മിണ്ടായിരിക്കാം പറ്റണില്ല എനിക്ക് പറ്റുന്നതുകൊണ്ടാണ് എന്നോട് എന്നോട് കുറച്ചൊരു മിണ്ട് എന്നൊരാളോട് നിങ്ങൾ ചോദിക്കുകയും അതിനെ നിനക്ക് നീ എന്നെ ചല്ലിപ്പെടുത്താതെ വെച്ചിട്ട് പോയേ എന്ന് പറയുകയും ചെയ്യുന്നൊരു അന്തരീക്ഷം ആലോചിക്കുകയെ എനിക്കറിയാം നിങ്ങളിൽ പലരും അതിലൂടെ കടന്നു പോയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന എന്നോട് സംസാരിക്കുന്ന പലരും അത് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഹൃദയഭേദകമായ ഒരു ചിന്തയാണത് അല്ലേ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ അയാൾ കാരണം നമുക്കുണ്ടാകുന്ന ഒരു വല്ലാത്തൊരു ഒരു മാനസിക അവസ്ഥ ഒരു ഒരു അടച്ചിട്ട പുറിക്കു ചുറ്റിക്കിടക്കുന്ന പുക പോലെ നമ്മളിരുന്ന് ഉരുകുന്നൊരവസ്ഥ ആ സമയത്ത് നമുക്കിത് വേറെ ആരോടും പറയാൻ പറ്റില്ല നമ്മൾ അയാൾ കാരണമാണ് സങ്കടപ്പെടുന്നതെങ്കിൽ നമുക്ക് അയാളോടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ ആ പറയപ്പെടുന്ന സമയത്ത് അതിന് ഇമ്പോർട്ടൻസ് കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണിത് ഈ ഇയാൾ കടന്നു പോകുന്ന ഒരു മെന്റൽ ട്രോമ എന്താണെന്ന് മിനിമം മനസ്സിലാക്കാൻ മറ്റേയാൾ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് അപ്പം എന്തിനായിരുന്നു നിങ്ങൾ അയാളെ സ്നേഹിച്ചിരുന്നത് നിങ്ങൾ എന്തിനായിരുന്നു അയാൾക്ക് ആകാശമായത് നിങ്ങൾ എന്തിനായിരുന്നു അയാൾക്ക് തണലായത് ഇവിടെ വരെ രണ്ടുപേർ തമ്മിലൊരു ബന്ധത്തിൽ പോകുമ്പോൾ ആ ബന്ധം എത്ര മനോഹരമായിട്ട് നിങ്ങൾ ആസ്വദിച്ചോ അതേ ഉത്തരവാദിത്വം തന്നെ ആ ബന്ധം അവസാനിപ്പിക്കുന്നതിലും കൂടി കാണിച്ചൂടെ ബന്ധം അവസാനിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത് പക്ഷെ ഇങ്ങനെ ഒരു മനുഷ്യനെ ഒരു സ്ത്രീയെ കേട്ട് ഇങ്ങനെ ഒരുക്കാതെ നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യണ്ടേ അല്ലേ ഒരാൾ ഇന്നലെ എന്നോട് സംസാരിച്ചൊരു ആളിങ്ങനെ ഒരു പുരുഷനാണ് അദ്ദേഹം അവൾ എന്നെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചു ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുള്ള സ്ത്രീകളെയും എനിക്ക് പരിചയമുണ്ട് അവൾ എന്നെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചു ഉപേക്ഷിക്കപ്പെടുന്ന ആ സമയത്ത് ഞാൻ വല്ലോണ്ടങ്ങ് തകർന്നു പോയി ഞാൻ ഒരു രണ്ട് മിനിറ്റിൻ്റെ മറുപടിയെങ്കിലും തരൂ അല്ലെങ്കിൽ എന്നും വെറുതെ രണ്ട് മിനിറ്റ് കേട്ടിരിക്കുന്നുവരെ നീരച്ചലപ്പെടുത്താൻ പോയാൽ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പോകുന്നത് അതല്ല വേണ്ട